ഒരിടവേളയ്ക്ക് ശേഷം ജില്ലയിൽ മഴ വീണ്ടും ശക്തമാകുന്നു. തൊടുപുഴ, അടിമാലി, ചെറുതോണി, കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം തുടങ്ങി ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ ഭാഗങ്ങളിൽ നിന്ന് പുലർച്ചെയും രാവിലെയും ഇടവിട്ട് ശക്തമായ മഴയാണ് ലഭിച്ചത്. പലയിടങ്ങളിലും മഴയ്ക്കൊപ്പം കാറ്റുമുണ്ടായി. വരും ദിവസങ്ങളിലും ഇടവിട്ട മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മഴ വീണ്ടും എത്തിയത്. ഹൈറേഞ്ചിലും ലോ റേഞ്ചിലും വിവിധ മേഖലകളിൽ ഇടപെട്ട മഴ ലഭിച്ചു. ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴയാണ് വിവിധ മേഖലകളിൽ പെയ്തത്. അതിർത്തി മേഖലകളിൽ ശക്തമായ കാറ്റിനൊപ്പം കോടമഞ്ഞും ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. ഇതേസമയം തോട്ടം മേഖലകളിൽ പണികൾക്ക് നിയന്ത്രണമൊന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല. കാറ്റ് തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ദേവികുളം, പീരുമേട് താലൂക്കുകളിലാണ് ശക്തമായ മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ഉപ്പുതറ തോണിത്തടി തൊണ്ടുംപറമ്പിൽ ഷൈജയുടെ വീട് തകർന്നു. കുടുംബാംഗങ്ങൾ മറ്റൊരു വീട്ടിലായിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മണ്ണിടിഞ്ഞു വീണ കൽക്കൂന്തൽ കരടിവളവിൽ പുത്തൻപുരയ്ക്കൽ ഐഷ ബീബിയുടെ വീട് ഭാഗികമായി തകർന്നു. മറ്റു കാര്യമായ കെടുതികൾ ഇന്നലെ വൈകിട്ട് വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതേസമയം ഹൈറേഞ്ച് മേഖലകളിലടക്കം മഴ തുടരുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ജില്ലയിൽ നിലവിൽ മഴ മുന്നറിയിപ്പുകളൊന്നുമില്ല. എന്നാലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Udumbanchola.